അതായത് വേറെ പലരും ചെയ്യാൻ മടിക്കുന്നത് ചെയ്യാൻ തയ്യാറാകുന്ന ഒരാക്ടറാണ് ഞാനിന്നിപ്പം ഞാനത് പറയാം ഞാൻ ഇന്നിപ്പം ബോളിവുഡിലും ഒക്കെ ഞാൻ പോയി പല സബ്ജെക്ട് ഡിസ്കഷനും കാര്യങ്ങളും പ്രൊജക്ടുകളിലുണ്ട് മജോ മെജോറിറ്റി ഓഫ് ദി ആക്ടേഴ്സ് ആർ ഇൻസെക്യൂർ അങ്ങനെയാണോ ആ ക്യാരക്ടർ ഇങ്ങനെയാണോ ക്യാരക്ടർ അങ്ങനെയാണിത് അങ്ങനെ ഒരു പ്രശ്നം ആസിഫിനുണ്ട് ചേട്ടാ എന്തെങ്കിലും ചെയ്യാനുണ്ടോ അതെന്തായാലും ക്യാരക്ടർ എന്തായാലും അതാണ് ആസിഫിൻ്റെ പ്രത്യേകത അനീസ് ബേസിക്കലി ഈസ് എ ടാലൻ്റഡ് ആക്ടർ അതുകൊണ്ടാണല്ലോ ഇൻട്രസ്റ്റിനും നിൽക്കുന്നത് പക്ഷേ അതിനേക്കാളും ഈസ് എ ഡെയറിങ് ആക്ടർ ഇപ്പം ഉയരേ എന്ന് പറയുന്ന സിനിമയിൽ ഞാനൊരു കുമന്റെ കഥയൊക്കെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അതിനാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ബഹുമാനവും സ്നേഹവും തോന്നി കാരണം ആസിഫാ ക്യാരക്ടർ ചെയ്തതാണ് ഇപ്പോഴും ഇവിടുത്തെ ഒരു പ്രശ്നം പല ആക്ട്രസ്സസും ആക്ടേഴ്സിനോടും നമ്മൾ കഥ പറയുമ്പോൾ അയ്യോ എൻ്റെ ക്യാരക്ടറിൻ്റെ നെഗറ്റീവ് ഷെയർ ഉണ്ടാകും ഞാൻ ട്വൽത്ത് വാന് ചെയ്തപ്പോൾ ഫിദ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യാനായിട്ട് കുറേ ആക്ട്രസ്സുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പോഴൊക്കെ എല്ലാവരും മാറുക പേടിച്ച് എന്തിനെ ഇങ്ങനെ ഇമേജ് കോൺഷ്യസ് ആകുന്നത് അവരൊരു ഒരു ഒരു ക്യാരക്ടറിനെ പോർട്ടേറ്റ് ചെയ്യുമല്ലോ അത് അവരുടെ സ്വഭാവമാണെന്നല്ലോ നമ്മൾ പറഞ്ഞത് അതിന് അത്രയും പേടിക്കുന്നുണ്ട് പലരും ഞാൻ എല്ലാവരും ഞാൻ പറയുന്നില്ല പലരും പക്ഷെ ആസിഫിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് കണ്ടത് ഇറ്റ്സ് എ ഗുഡ് ആക്ടർ ആൻഡ് ഈസ് എ ഡയറിങ് ആക്ടർ താങ്ക് യു സോ മച്ച് ോ എനിക്കിസ് പോയില്ലേ മിസ്സായിട്ടില്ല എനിക്ക് പക്ഷെ അങ്ങനെ നെഗറ്റീവ് ഞാനൊരു മറുപടി നേരത്തെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ക്യാരക്ടേഴ്സിന്റെ ഒരു പ്രെഡിറ്റബിൾ സ്വഭാവം ഉണ്ടാവില്ല നമ്മള് എങ്ങനെ വേണമെങ്കിലും തിരിയാമെന്ന് ഓടിയെന്ന് തോന്നുന്നു അല്ലെങ്കിൽ ഒരു ഹീറോ ഇമേജ് ഉണ്ടെന്നോ ഒരു പോസിറ്റീവ് എൻഡിങ് ആയിരിക്കുന്നൊന്നും ഒരു പ്രൊഡിക്ഷൻ ഇല്ലാതെ ഫ്രീഡം കിട്ടും ആ ക്യാരക്ടേഴ്സിന് അതാണ് എന്റെ ഏറ്റവും വലിയൊരു ക്യാച്ച് അങ്ങനെ ചെയ്യുന്നത് ഫിലിം മേക്കേഴ്സിനാണ് ഫ്രീഡം കിട്ടുന്നത് ഞാൻ നമ്മളൊരു ചില ക്യാരക്ടേഴ്സ് ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റുകളൊന്നും ഹ്യൂമർ ചെയ്യാനായിട്ടുള്ളത് അതെ അപ്പൊ ഞാൻ ഈ നമ്മൾ ഓണിയും പൂരെയൊക്കെ എടുത്ത് വില്ലൻ വേഷം ഒക്കെ ചെയ്യുന്നു ഞാനെപ്പോഴും ആഗ്രഹിക്കുന്നത് ഹീറോ ചെയ്തിരിക്കുന്നവര് നെഗറ്റീവ് ചെയ്യണം നൈറ്റീവ് ചെയ്യുന്നവർ അങ്ങനെ ഹീറോ അങ്ങനെയൊക്കെ അപ്പം എന്താ അറിയുമോ ഒരു ഫിലിം മേക്കറിന് ഒരു റൈറ്റർക്ക് ഒരു സ്ക്രിപ്റ്റ് എഴുതി ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ എങ്ങോട്ട് വേണേലും ആ കഥയെ യൂസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും അപ്പം ഞാൻ പറഞ്ഞേ അത് ആസിഫിനെ പോലെ എല്ലാ ആക്ടേഴ്സും ചിന്തിച്ചു കൊടുക്കണം പ്രത്യേകിച്ചും അതിന് ഏറ്റവും നല്ല സ്കോപ്പ് ഉള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത് മലയാളം കാരണം അത് മനസ്സിലാക്കാൻ അത്രയും ബുദ്ധിയും അതിനുള്ള പ്രാപ്തിയുള്ള ഒരു ഓഡിയൻസ് ഉള്ള അക നമ്മൾ ഫിലിം